ശാസന പോലെ വിന്ദുജ അമ്മയുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവിടെ ഒരു കൂസലമില്ലാത്ത ഭാവമാണ്. എന്താ? സൗദാമിനി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനൊന്നും പറയുന്നില്ല. അത്രയും പറഞ്ഞ അവരപ്പുറത്തേക്ക് പോയപ്പോൾ മുഖത്തടിച്ചതുപോലെയായിരുന്നു വർഷയ്ക്ക് തോന്നിയത്. ഈ അപമാനം താങ്ങാൻ വയ്യ. അവൾക്ക് ദേഷ്യം ഇരച്ചു കയറി. വിഷ്ണുവും വിന്ദുജയും വിദ്യയും അടക്കം എല്ലാവരും തന്നോട് നല്ല രീതിയിൽ ഇടപെടുമ്പോൾ ഈ തള്ളയ്ക്ക് മാത്രം എന്തിന്റെ സൂക്കേടാണെന്നാണ് ആ നിമിഷം അവൾ മനസ്സിൽ ചിന്തിച്ചത്. കുറച്ച് വിഷം കലക്കി കൊടുത്ത് ഇതിനെ അങ്ങ് കൊന്നാലോ? ആ സമയം അവളുടെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തയായിരുന്നു അത്. അമ്മ വെറുതെ ഒന്നും മനസ്സിൽ വെച്ചിട്ട് പറയുന്നതല്ല കേട്ടോ വർഷ. അമ്മയുടെ ഒരു രീതി അങ്ങനെയാ. എന്തെങ്കിലും ചെറിയൊരു കാര്യം കിട്ടിയാൽ പിന്നെ അമ്മയ്ക്ക് പരിഭ്രമമാണ്. ഇതിപ്പോൾ വർഷയുടെ വീടിനടുത്തുള്ള ആരോ എന്തോ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ പെട്ടെന്ന് മാറും. വർഷയൊന്നും മനസ്സിൽ വയ്ക്കണ്ട കേട്ടോ. വിന്ദുജ അവളെ ആശ്വസിപ്പിക്കുവാനായി പറഞ്ഞു. സാരമില്ല ചേച്ചി, വിഷ്ണുവേട്ടൻ പറഞ്ഞിട്ടുണ്ട് അമ്മ കുട്ടിക്കാലത്ത് വിഷ്ണുവേട്ടനൊക്കെ വേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടിരുന്നുവെന്ന്. അച്ഛൻ മരിച്ച ശേഷം വീട്ടുജോലിക്ക് പോയ കഥ കുറച്ച് മുൻപ് കൂടി വിഷ്ണുവേട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ കാരണം അമ്മയ്ക്കൊരു വിഷമം ഉണ്ടാവില്ല. വർഷ അങ്ങനെ പറഞ്ഞപ്പോൾ അവളോട് പാവം തോന്നി വിന്ദുജയ്ക്കും വിദ്യയ്ക്കും. സാരമില്ല, നിങ്ങൾ ചായ ഇട്, ഞാനിപ്പോൾ വരാമേ. അതും പറഞ്ഞ് ബിന്ദു അടുക്കളയിലേക്ക് പോയി. സൗദാമിനിയും തിരക്കി പോയിരുന്നു. ചെന്നപ്പോൾ ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ട് സൗദാമിനി. അമ്മയ്ക്കെന്താ, വർഷം ഇങ്ങോട്ട് വന്ന ആദ്യ ദിവസം ആയതേ ഉള്ളൂ. അമ്മയെന്താ അമ്മായി അമ്മ പോരിന് തുടങ്ങുക? ഞാനും വിദ്യയൊക്കെ ഇന്നും നാളെയുമായിട്ട് പോവും. നാളെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവളെ ഉണ്ടാവുകയുള്ളൂ. മരുമോളല്ല അമ്മേ, മോളായിട്ട് കാണണം. വിന്ദുജ അമ്മയുടെ അരികിൽ ചെന്ന് പറഞ്ഞു. നിന്നെക്കാളും വിദ്യയെക്കാളും സ്നേഹത്തോടെയാ ഞാനവളെ വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്ന് മനസ്സിൽ കൊണ്ടുപോയത്. പക്ഷേ മോളായിട്ട് തന്നെ അപ്പോഴൊക്കെ കണ്ടത്. ഇപ്പം മരുമോളായിട്ട് പോലും കാണുന്നില്ല. അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഞാനൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ നീയല്ലേ വേണ്ടെന്ന് പറഞ്ഞത്? എനിക്ക് തന്നെ അന്വേഷിക്കാനൊക്കെ പറ്റും. സിന്ധുവിന്റെ ആങ്ങളയോട് ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ അവളെക്കുറിച്ച് അറിഞ്ഞതൊക്കെ നിന്നോട് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഇതൊക്കെ അറിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാ അവളെ സ്നേഹിക്കുന്നത്? നിനക്കറിയോ, 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ട്യൂഷൻ പഠിപ്പിച്ച സാറിനെ വീട്ടിൽ വിളിച്ച് കയറ്റിയിട്ടുണ്ടെന്ന്. എന്നിട്ട് വീട്ടിലുള്ളവരെല്ലാം കൂടി കണ്ടുപിടിച്ചു. നാട്ടുകാർ കൂടി അവിടുന്ന് അയാളെ പിടിച്ചത്. അന്ന് അയാൾ ഇവളെ കല്യാണം കഴിക്കാമെന്ന് വരെ സമ്മതിച്ചതാ. പിന്നെ ഇവൾക്ക് പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് അതങ്ങനെ അങ്ങ് തീർന്നു. അതുമാത്രമല്ല, ആ നാട്ടിൽ ഇവളെ പ്രേമിക്കാത്ത ആണുങ്ങളില്ലെന്നാ ഞാൻ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഭൂലോക രംഭയല്ലേ, ആണുങ്ങളെ വീഴ്ത്താനാണോ പാട്? ഷേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്?
അങ്ങനെയൊന്നും ആ കൊച്ചിനെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. സംശയമുണ്ടെങ്കിൽ നീ നിന്റെ കെട്ടിയവനെയും കൊണ്ടൊന്ന് അന്വേഷിപ്പിച്ച് നോക്ക്. അല്ലെങ്കിൽ നീ നേരിട്ട് അവളുടെ നാട്ടിൽ ചെന്ന് അന്വേഷിക്ക്. അപ്പം അറിയാലോ, നീ ഒറ്റ ഒരുത്തിയാ എൻ്റെ കുഞ്ഞിനെ ഈ കുഴിയിൽ കൊണ്ട് ചാടിച്ചത്. കല്യാണം വേണ്ടെന്ന് അവൻ ആദ്യം പറഞ്ഞതാ. ഇപ്പൊ ഓർക്കായിരുന്നു വേണ്ടായിരുന്നു എന്ന്. എടുത്തടിച്ച പോലെ ഒരു കല്യാണം. അവനൊരു നല്ല ജീവിതം ഉണ്ടാവണമെന്ന് കരുതിയ ഞാൻ കല്യാണത്തിന് വാശി പിടിച്ചത്. നിന്റെ പരിചയത്തിലുള്ളവരാണെന്ന് കരുതിയപ്പോൾ ഞാൻ വിചാരിച്ചത് നീ എല്ലാം തിരക്കി ഏറ്റവും നല്ലത് മാത്രമേ അവന് കൊണ്ടുവരൂ എന്നാണ്. ഇതുപോലൊരു വൃത്തികെട്ടവളെ ആയിരിക്കും നീ അവന് വേണ്ടി കല്യാണം ഉറപ്പിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. അവൾ എന്തോ അവനെ മയക്കി വെച്ചിരിക്കുക. ഇല്ലെങ്കിൽ പിന്നെ അവൻ ഇങ്ങനെ വേറെ ആരും പറയുന്നത് കേൾക്കാതെ അവളെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുമോ? എൻ്റെ പൊന്നമ്മയൊന്ന് പതുക്കെ പറ, അവൾ കേൾക്കും. എന്താണെങ്കിലും കല്യാണം കഴിഞ്ഞു. ഇതിപ്പോൾ ആദ്യത്തെ ദിവസവും ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. എന്നാര് പറഞ്ഞു? അവൾ ഈ വീട്ടിൽ വല്ലവനെയും വിളിച്ചു വരത്തില്ലെന്ന് ആര് കണ്ടു? കേട്ടിടത്തോളം അവളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. നല്ലൊരു ജോലി കിട്ടിയാ അവൻ ഗൾഫിൽ പോയാ ഇവൾ ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മേ, നമുക്ക് മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ. നമ്മൾ നേരിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. നമ്മളോട് ഇടപെടുന്ന രീതി വെച്ച് വർഷയ്ക്ക് അങ്ങനെയൊരു സ്വഭാവമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ചിലപ്പോൾ നാട്ടുകാർ വെറുതെ പറയുന്നതാണെങ്കിലോ? മറ്റുള്ളവർക്ക് എന്താ അമ്മയെ പറയാൻ കഴിയാത്തത്? മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഭയം തോന്നിയെങ്കിലും അമ്മയെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞു വിന്ദുജ. ഒരാളോ രണ്ടാളോ പറയുന്നതാണെങ്കിൽ അത് കള്ളമാണെന്ന് പറയാം. ഇതിപ്പോൾ ഞാൻ തിരക്കിയവർ മൊത്തം ഇവളെപ്പറ്റി പറയുന്നത് മോശമായിട്ട് തന്നെയാണ്. അത് കള്ളമാണെന്ന് എനിക്കെന്തോ വിശ്വാസം വരുന്നില്ല. സൗദാമിനി തീർത്തു പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ ഞാൻ സിന്ധുവിൻ്റെ ആങ്ങളെ വിളിച്ചു ഈ വിവരങ്ങളൊക്കെ ചോദിച്ചത്. അവൻ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ എൻ്റെ പൊന്നു മോനെ എനിക്ക് ആ നിമിഷം മരിച്ചു പോയാൽ മതിയെന്നായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം നശിച്ചെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും കാലം ഈ വീടിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട അവൻ ഇങ്ങനൊരവസ്ഥ വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. സൗദാമിനി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ വല്ലാത്ത വേദന തോന്നി വിന്ദുജയ്ക്ക്. അമ്മ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ തൻ്റെ ഭാഗത്താണ് മുഴുവൻ തെറ്റും. താൻ അന്വേഷിക്കേണ്ടതായിരുന്നു. ഒരു വിവാഹാലോചന നടക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് പെണ്ണിനെക്കുറിച്ച് അന്വേഷിക്കുക എന്നതാണ്. പക്ഷെ ഇനി എന്ത് ചെയ്യാൻ സാധിക്കും? ഒരുപാട് വൈകിപ്പോയിരിക്കുന്നു. വിദ്യയാണ് ഒരു കപ്പ് കാപ്പിയും കൊടുത്ത് വർഷയെ വിഷ്ണുവിൻ്റെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടത്. മുകളിലേക്ക് കയറുമ്പോഴും അവളുടെ മനസ്സിൽ വല്ലാത്ത ദേഷ്യമായിരുന്നു. സൗദാമിനിയുടെ മുഖം മനസ്സിൽ തെളിയുമ്പോൾ തന്നെ വല്ലാത്തൊരു അരിശം തോന്നും. മുറിയിലേക്ക് ചെന്നപ്പോൾ വിഷ്ണു കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് അവന് തോന്നി. എന്തു പറ്റി വർഷ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതും അവളില്ലാത്ത കണ്ണുനീര് എവിടെ നിന്നോ വരുത്തിയിരുന്നു. എന്താ, എന്തു പറ്റി? പെട്ടെന്ന് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് പൊട്ടിക്കരഞ്ഞു. അവനും വല്ലാതെയായി പോയിരുന്നു. അവളുടെ കയ്യിലിരുന്ന കപ്പ് വാങ്ങി മേശപ്പുറത്തേക്ക് വച്ചതിനു ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, എന്താടോ, എന്തിനാ താൻ കരയുന്നത്?
വിഷ്ണുവേട്ടന്റെ അമ്മയ്ക്ക് എന്നെ തീരെ ഇഷ്ടമില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരോ എന്തൊക്കെയോ കള്ളം പറഞ്ഞതിന്റെ പേരിൽ അമ്മ ശത്രുക്കളോട് എന്നതുപോലെയാണ് ആദ്യത്തെ ദിവസം തന്നെ എന്നോട് ഇടപെടുന്നത്. ഇപ്പം തന്നെ അമ്മ എന്റെ മുഖത്ത് നോക്കി എന്റെ സ്വഭാവം ശരിയല്ലെന്ന രീതിയിലാണ് സംസാരിച്ചത്. ഇതുവരെ ഒരു പുരുഷന്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. ആദ്യമായിട്ടാണ് സ്നേഹമാണെന്ന് പറയുന്നത് പോലും വിഷ്ണുവേട്ടനോടാണ്. അങ്ങനെയുള്ള എന്റെ സ്വഭാവത്തെക്കുറിച്ച് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ എങ്ങനെ സഹിക്കും? വേറെ എന്തോ ഒരു പെണ്ണെ സഹിക്കും, പക്ഷെ സ്വഭാവത്തെപ്പറ്റി പറയുന്നത് അതൊരു പെണ്ണിനെ സഹിക്കാൻ പറ്റുമോ? അവന്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി അവൾ ചോദിച്ചു. വിഷ്ണുവിന് ദേഷ്യവും സങ്കടവും വന്നു. എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നാണ് അവൻ ആദ്യം ചിന്തിച്ചത്. താൻ കരയണ്ട, ഞാൻ ചോദിക്കാം, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ട വിഷ്ണുവേട്ട, ഞാൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ. എന്റെ പേരിലൊരു പ്രശ്നം ഇനി വേണ്ട. ആദ്യത്തെ ദിവസം തന്നെ അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം തോന്നിയെന്നല്ലാതെ വേറെ ആരോടാ പറയുന്നത്? അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. അല്ലാതെ ഇതിന്റെ പേരിൽ അമ്മയുമായിട്ട് വഴക്കുണ്ടാക്കണമെന്ന് എനിക്കില്ല. ഞാൻ കാരണം നിങ്ങൾ അമ്മയും മോനും തമ്മിൽ പിണങ്ങാൻ ഇടവരരുത്. ഞാൻ ഇന്നലെ കയറി വന്നവളാ. പക്ഷെ അമ്മ ഇത്രയും കാലം വിഷ്ണുവേട്ടനെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. എന്നോട് അമ്മ എന്ത് പറഞ്ഞാലും വിഷ്ണുവേട്ട അമ്മയോട് മുഖം കറുപ്പിക്കാൻ പാടില്ല. അമ്മയുടെ മനസ്സിലെ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കും എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. സത്യം ഒരുപാട് കാലം മൂടി വയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. അമ്മയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ കാത്തിരുന്നോളാം. അവന്റെ മുഖത്തേക്ക് നോക്കി അവളതും പറഞ്ഞുകൊണ്ട് ബാത്റൂമിനുള്ളിലേക്ക് കയറിയപ്പോൾ വിഷ്ണുവിന് അവളോട് സ്നേഹം കൂടുകയായിരുന്നു. കുടുംബത്തിൽ വഴക്കുണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നവളാണല്ലോ. അതേസമയം അമ്മയോട് മനസ്സിൽ നേരിയൊരു പരിഭവം നാം പിടിക്കുകയും ചെയ്തു. അകത്തേക്ക് കയറിയ വർഷ പാളി അവനെ ഒന്ന് നോക്കി. വലിഞ്ഞു മുറുകി നിൽക്കുന്ന അവന്റെ മുഖം അവൾക്ക് കാണിച്ചു കൊടുത്തു അമ്മയോടുള്ള അവന്റെ ദേഷ്യം. അവൾ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. പതിയെ പതിയെ വിഷ്ണുവേട്ടനെ ആ തള്ളയിൽ നിന്നും ഞാൻ അകറ്റും. എന്നിട്ട് അവരെ ഇവിടെ നിന്ന് ഇറക്കും. രണ്ട് പെൺമക്കളുണ്ടല്ലോ, ആരെങ്കിലും നോക്കട്ടെ. ഈ വീട് മിക്കണ്ട സൗകര്യങ്ങളൊക്കെ എനിക്ക് മാത്രം. എന്നെ നോവിപ്പിച്ച അവർക്ക് ഈ വീട്ടിൽ ഇനി ഒരു സ്ഥാനവും ഇല്ല. ഇന്ന് മുതൽ നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങി തള്ളേ, അവൾ മനസ്സിൽ പറഞ്ഞു. ഒപ്പം ചിരി കൂട്ടിയൊന്ന് ചിരിച്ച് അകത്തേക്ക് കയറി. മുഖമൊക്കെ കഴുകി തിരികെ ഇറങ്ങിയപ്പോഴും വിഷ്ണു അതേ നിൽപ്പ് നിൽക്കുകയാണ്. വിഷ്ണുവേട്ടൻ ചായ കുടിക്കുന്നില്ലേ? അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. താൻ കുടിച്ചു? എനിക്ക് വേണ്ട, അവൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? താൻ എന്നെ വിശ്വസിച്ച് ഈ വീട്ടിലേക്ക് വന്നതല്ലേ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുവെന്ന് കരുതി എന്റെ പെണ്ണിനെ പട്ടിണി കിടന്നാൽ എനിക്കൊരു സമാധാനം കാണൂ. അതുകൊണ്ട് താൻ കുടിച്ചാലേ ഞാൻ കുടിക്കും. കപ്പ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു വിഷ്ണു. ചെറുചിരിയോടെ അവൾ ആ കപ്പ് വാങ്ങി. അത് ചുണ്ടോട് അടുപ്പിക്കുമ്പോഴും പാളി അവൾ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖം തെളിഞ്ഞിട്ടില്ലെന്ന് കണ്ടതും അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി.
അവൻ്റെ മുഖത്തെ ആ ദേഷ്യവും വിഷമവും സൗദാമിനിയോടുള്ള അവൻ്റെ അകൽച്ചയുടെ ആദ്യ പടിയാണെന്ന് വർഷ മനസ്സിൽ ഉറപ്പിച്ചു. കുറച്ചു കുടിച്ച് അവൾ അവന് നേരെ ചായക്കപ്പ് നീട്ടി. അവനത് വാങ്ങി കുടിച്ചതിന് ശേഷം അവളുടെ തോളിലൂടെ കൈയിട്ട് ജനലിനരികിലേക്ക് അവളെയും കൊണ്ട് നടന്നു. വർഷ, ഇന്നത്തെ ദിവസം അമ്മയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടായതിൽ ഞാൻ തന്നോട് മാപ്പ് ചോദിക്കുക. ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. താൻ വിഷമിക്കണ്ട. ഇവിടെയുള്ളവരൊക്കെ കുറച്ച് ഇടുങ്ങിയ ചിന്താഗതി ഉള്ളവരാണ്. ഒരു പെൺകുട്ടി കുറച്ച് ഫ്രീ ആയിട്ട് ഇടപെട്ടാൽ അതിന് മറ്റൊരർത്ഥം കൊടുക്കുന്നവർ. അതവരുടെ അറിവില്ലായ്മയായി താൻ കരുതിയാൽ മതി. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയാ ഞാൻ കരുതുന്ന വിഷ്ണുവേട്ടാ. എനിക്ക് വിഷ്ണുവേട്ടൻ കൂടെയുണ്ടെങ്കിൽ മറ്റൊന്നും ഒരു പ്രശ്നവുമില്ല. അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടന്നുകൊണ്ടാണ് അവളത് പറഞ്ഞത്. അവൻ അപ്പോൾ തന്നെ തൻ്റെ കൈകൾ കൊണ്ട് അവളെ പുണർന്നിരുന്നു. ജനലിനരികിൽ ഇരിക്കുന്ന ഒരു ബുക്ക് എടുക്കുവാൻ വേണ്ടി വന്നതായിരുന്നു ഭാമ. അറിയാതെയാണെങ്കിലും അവിടേക്ക് വരുമ്പോൾ വിഷ്ണുവിൻ്റെ മുറിയുടെ അരികിലേക്ക് നോട്ടം നീളുന്നത് പതിവാണ്. അന്നും കണ്ണുകൾ അവൻ്റെ മുറിയുടെ അരികിലേക്ക് നീണ്ടപ്പോഴാണ് ആലിംഗനബദ്ധരായി നിൽക്കുന്ന വർഷയെയും വിഷ്ണുവിനെയും കണ്ടത്. അവളുടെ ഹൃദയത്തെ തകർക്കാൻ കഴിയുന്നതായിരുന്നു ആ കാഴ്ച. പെട്ടെന്ന് അവൾ ജനലിൻ്റെ കർട്ടൻ വലിച്ചിട്ടു. ഒപ്പം തന്നെ കണ്ണിൽ നിന്നും നീർമണികൾ ഉറവ പൊട്ടി ഒഴുകാൻ തുടങ്ങി. മുറിയിലെ ചുമരിൽ താൻ കാത്തുവെച്ച കൃഷ്ണവിഗ്രഹത്തിൻ്റെ മുഖത്തേക്ക് അവളുടെ നോട്ടമെത്തി. എന്തിനാ കൃഷ്ണ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? വേദനയോടെ അവൾ ആ വിഗ്രഹത്തിലേക്ക് നോക്കി ചോദിച്ചു. അപ്പോഴും ചെറുപുഞ്ചിരിയോടെ ആ കള്ളകൃഷ്ണൻ അവളെ തന്നെ നോക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസമല്ലേ, നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ? വിഷ്ണു അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ തലയാട്ടിക്കൊണ്ട് സമ്മതം അറിയിച്ചു. നമുക്ക് അമ്പലത്തിൽ പോകാം, അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അവൾ പെട്ടെന്ന് തന്നെ ബാഗ് എടുത്ത് അതിൽ നിന്നും പർപ്പിൾ നിറത്തിലുള്ള കരയുള്ള ഒരു സെറ്റും മുണ്ടും എടുത്ത് അമ്പലത്തിലേക്ക് പോകേണ്ടി വന്നാൽ അതിനുവേണ്ടി ഡിസൈൻ ചെയ്യിച്ചൊരു പർപ്പിൾ നിറത്തിലുള്ള ബ്ലൗസും എടുത്തിരുന്നു. കണ്ണാടിക്ക് മുൻപിൽ നിന്ന് ഭംഗിയായി മുണ്ടുടുത്തു. അപ്പോഴാണ് അകത്തേക്ക് വിഷ്ണു കയറി വരുന്നത്. ഒരു നിമിഷം അവൻ അത് കണ്ടൊന്ന് പകച്ചിരുന്നു. അവൾ മുണ്ട് മാത്രമാണ് ഉടുത്തിരിക്കുന്നത്, സെറ്റിട്ടിട്ടില്ല. അവളുടെ കടഞ്ഞെടുത്തതുപോലെയുള്ള അംഗലാവണ്യം ഒരു നിമിഷം അവൻ്റെ കണ്ണുകളെ മിഴിപ്പിച്ചിരുന്നു. ആദ്യം നോട്ടം ചെന്നതും തൂവെള്ള നിറമുള്ള സ്വർണ്ണരോമങ്ങളാൽ ആവരണമായ ആ അണിവയറിലേക്ക് തന്നെ. പൊക്കിൾ ചുഴിയിലേക്ക് കണ്ണുകൾ നീണ്ടതും അവൻ പെട്ടെന്ന് തല കുടഞ്ഞു. ആ നിമിഷം തന്നെ അവൾ സെറ്റുടുക്കുകയും ചെയ്തിരുന്നു. ചെറുചിരിയോടെ അവൻ അകത്തേക്ക് കയറി. അത്യാവശ്യം റൂമൊന്ന് ലോക്ക് ചെയ്തിട്ട് ഡ്രസ്സ് മാറാനുള്ളൊരു കോമൺ സെൻസ് എൻ്റെ ഭാര്യയ്ക്കില്ലേ? പിന്നിൽ വന്ന് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ ചിരിയോടെ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇവിടെ ഈ മുറിയിലേക്ക് അവകാശത്തോടെ കയറി വരാൻ എൻ്റെ വിഷ്ണുവേട്ടനല്ലാതെ വേറെ ആരാ ഉള്ളത്? അവൻ്റെ മുഖത്തേക്ക് നോക്കി കൊഞ്ചിക്കൊണ്ട് അവൾ ചോദിച്ചു. നല്ല ബ്രൈറ്റ് റെഡ് കളറിലുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് അവൾ ഇട്ടിരിക്കുന്നത്. അവളുടെ വെളുത്ത മുഖത്തിന് അത് നന്നായി ചേരുന്നുണ്ടെന്ന് അവന് തോന്നി. അതോടൊപ്പം കുറച്ചധികം പടർത്തി തൊട്ടിരിക്കുന്ന സിന്ദൂരവും. അവൻ പെട്ടെന്ന് അവളുടെ കവിളിൽ ഒരു ചുംബനം കൊടുത്തു. ശേഷം അവളുടെ കാതോരം ഏറെ ആർദ്രമായി പറഞ്ഞു, ഇങ്ങനെയൊക്കെ നിന്ന് എന്നെ പ്രലോഭിപ്പിക്കല്ലേ കൊച്ചേ. ആഹാ, അത്രയ്ക്ക് കൺട്രോളേ ഉള്ളൂ വിഷ്ണുവേട്ടന്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത്രയും നാൾ ഞാൻ വിചാരിച്ചത് എനിക്ക് നല്ല കൺട്രോൾ ഉണ്ടെന്നാണ്. പക്ഷെ ഇപ്പം തോന്നുന്നു ഒട്ടും കൺട്രോൾ ഇല്ലെന്ന്. അവളുടെ കഴുത്തിലൊരു ചുംബനം നൽകിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ഇക്കിളി തോന്നിയിരുന്നു അവൾക്ക്. അവൾ തിരിഞ്ഞു നിന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. കൺട്രോളിൻ്റെ ആവശ്യം എന്താ? ഞാൻ വിഷ്ണുവേട്ടൻ്റെ ഭാര്യയല്ലേ? നമ്മൾ തമ്മിൽ ഫോർമാലിറ്റീസ് ആവശ്യമുണ്ടോ? ഇല്ലേ? അവളുടെ നീളൻ മുടി പിന്നിലേക്കിട്ടുകൊണ്ട് മെല്ലെ പുറം കഴുത്തിൽ നേർത്ത രീതിയിൽ മീശ കൊണ്ടൊന്നുരസി അവൻ ചോദിച്ചു. ഇല്ലെന്നേ, ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വിഷ്ണുവേട്ടൻ പറഞ്ഞാൽ പോരെ? ഞാൻ വിഷ്ണുവേട്ടൻ്റെ സ്വന്തമല്ലേ? അവൾ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ നേർത്ത ചിരിയോടെ അവളുടെ മൂക്കിൽ മൂക്കുരസി. എനിക്കങ്ങനെ പാടാടോ, പെട്ടെന്ന് സിനിമയിലൊക്കെ കാണും പോലെ ഒരു പാട്ട് കഴിയുമ്പോഴേക്കും ഭാര്യ പ്രഗ്നൻ്റ് ആവുന്ന രീതിയും കാര്യങ്ങൾ ചെയ്യാൻ, ചിരിയോടെ പറഞ്ഞവൻ. അവളൊന്ന് ചിരിച്ചു. പോങ്ങൻ, മനസ്സിലാണ് അവൾ ചിന്തിച്ചത്. അമ്പലത്തിലേക്ക് പോകാൻ ഇനിയും ഇങ്ങനെ നിന്നാൽ നടക്കില്ല. അവളോട് അത്രയും പറഞ്ഞ് അവൻ വാർഡ്രോബ് തുറന്നു. ഒരു കസവ് കരയുള്ള മുണ്ടും അതിന് ചേരുന്ന ഷർട്ടും എടുത്തു. അവൾ അപ്പോഴേക്കും മുഖത്ത് അവസാന മിനുക്കുപണികൾ കൂടി ചെയ്തു തുടങ്ങിയിരുന്നു. ചുവന്ന നിറത്തിലുള്ളൊരു പൊട്ടുകൂടി കുത്തിയപ്പോഴേക്കും അവൾ അതിസുന്ദരിയാണെന്ന് അവന് തോന്നിയിരുന്നു. ആ നിമിഷം തന്നെ തൻ്റെ ഭാര്യയുടെ സൗന്ദര്യത്തിൽ അവന് കുറച്ച് അഭിമാനവും തോന്നി. തുടരും.